ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾക്ക് ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ബാങ്കിലേക്ക് പോവാണ്. ബാങ്ക് ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു ഒരു മിനിറ്റ് നടന്നാൽ മതി. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. ഇവിടെ സാധാരണ പിന്നെ എപ്പോഴാണ് മഴ പെയ്യുക എപ്പോഴാണ് വെയിലടിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അഞ്ച് മിനിറ്റ് മഴയാണെങ്കിൽ പിന്നെ നല്ല വെയിലായിരിക്കും. ഈ കാണുന്ന ബാങ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. റോഡ് ക്രോസ് ചെയ്ത് വേണം പോവാൻ. ബാങ്കിൽ നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. ബാങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ട വന്നു. ഇവിടെ പിന്നെ പതുക്കെ എല്ലാം മൂവാവുള്ളൂ. ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് എ ടി എമ്മിലേക്ക് പൈസ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എ ടി എമ്മിലേക്കുള്ള ക്യൂ ആണ്. കുറേ നേരം ക്യൂ എല്ലാം നിന്ന് എ ടി എമ്മിൽ നിന്ന് പൈസ എല്ലാം എടുത്ത് ഞങ്ങൾ ഇന്ന് കുറച്ച് ചിക്കൻ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഷോപ്പിലേക്ക് പോവാണ്. ഇവിടുത്തെ ചിക്കൻ ഷോപ്പ് സാധാരണ ഞങ്ങൾ ഇവിടെ നിന്നാണ് ചിക്കൻ മേടിക്കാറ്. ഇവിടെ ചിക്കൻ ഷോപ്പിലും കുറച്ച് തിരക്കുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ചിക്കനെല്ലാം മേടിച്ച് ഞങ്ങൾ പോകുമ്പോഴേക്കും ചിക്കനെല്ലാം പാതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു ബോഡി പീസ് മാത്രമാണ് കിട്ടിയത്. ഇന്നത്തേക്ക് അത് മതിയാവും.
നമ്മളിവിടുത്തെ ഒരു കടയിൽ കയറി ഒരു അലോവേര മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അലോവേര ഇതാണ് ഇവിടുത്തെ അലോവേര. ഇങ്ങനെയാണ് വരിക.
അവൾ അപ്പുറത്ത് അലോവേര മേടിക്കുമ്പോഴേക്കും ഞാൻ ഇപ്പുറത്തെ ഷോപ്പിൽ വന്ന് കുറച്ച് സ്വീറ്റ് മേടിക്കാൻ വിചാരിച്ചു. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ടേസ്റ്റ് അല്ല, കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്നാലും ഇവിടുത്തെ സ്വീറ്റ്സും നല്ല ടേസ്റ്റ് തന്നെയാണ് ഗൈസ്.
ഇതാണ് ഇവിടുത്തെ അലോവേര ഗൈസ്.
ഞങ്ങൾ ലഞ്ചിന് പ്രത്യേകിച്ച് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്കാണ് ബിരിയാണി കണ്ടത്. അപ്പോൾ ഒരു ബിരിയാണി മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടുത്തെ ബിരിയാണി. ഇതിലേക്ക് വലിയ പീസ് വീഡിയോ എടുക്കുന്നത് കൊണ്ടല്ല ഇടുന്നത്, അവരല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്.
നമ്മൾ ഇന്നത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
തിരിച്ചെത്തുമ്പോൾ നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതും ഇതാണ് അവസ്ഥ, വീണ്ടും മഴ പെയ്തു.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് മേടിച്ച ബിരിയാണിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അത്രയും ഫ്ലേവേർഡായിട്ടുള്ള ബിരിയാണിയല്ല, എന്നാലും ഞങ്ങൾക്കിതിപ്പോൾ കഴിച്ച് കഴിച്ച് ശീലമായി. ഒരു കാര്യം കാണിക്കാൻ മറന്നു. ഇതാണ് ഇവർ ബിരിയാണീൻ്റെ കൂടെ നമ്മൾക്ക് തരുന്ന സാധനം, സാലഡിന് പകരം. പുളിയാ, വേറൊന്നുമല്ല.
പിന്നെ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ മാങ്ങ തരാറുണ്ട്. അച്ചാറല്ല കേട്ടോ, അത് നല്ല പഴുത്ത മാങ്ങയായിരിക്കും. പിന്നെ ചില സ്ഥലങ്ങളിൽ സാലഡ് സാധാരണ വെള്ളരിക്ക, ക്യാരറ്റ് അങ്ങനെ അരിഞ്ഞ് തരാറുണ്ട്. ഇവിടെ നിന്ന് ഇന്ന് തന്നത് പുളിയാണ്.
എല്ലാം കഴിച്ച് നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ ഉറങ്ങി എണീറ്റപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുപൊടി കൊണ്ട് ഒരു പത്തൽ ഉണ്ടാക്കുക. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്ലാനിങ്. ഞാൻ ഇവിടുത്തെ പുട്ടുപൊടി കാണിച്ചു.
ഇതാണ് ഇവിടുത്തെ പുട്ടുപൊടി. ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പത്തൽ ഉണ്ടാക്കാൻ പോകുന്നത്. പത്തിരി അവൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ഉള്ളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് പത്തലിന് കുഴച്ച് വെച്ച മാവ്. അത് അതിന് ശേഷം ഇങ്ങനെ ബോൾ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ പത്തലിടാൻ പോവാണ്. എങ്ങനെ വരുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. നമ്മുടെ ആദ്യത്തെ പത്തൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കരിഞ്ഞു തോന്നും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ രണ്ടാമത്തെ പത്തൽ ഇട്ടു. അതിനുശേഷം ഉണ്ടാക്കിയ പത്തലെല്ലാം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഗൈസ്, നമ്മുടെ സ്വാദിഷ്ടമായ പത്തിരി റെഡിയായിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പത്തിരിയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയും എൻ്റെ വൈഫ് ഉണ്ടാക്കിയ പത്തിരിയും. എല്ലാവരും പത്തിരി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം.
ഗൈസ്, അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയും എല്ലാം കഴിച്ചു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.